പ്രിയപ്പെട്ടവരെ, മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചരിത്രം നമുക്കറിയാമല്ലോ. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടുന്ന് ഫിർഔനെ കൊല്ലാൻ വേണ്ടിയിട്ട് കടന്നു വന്നപ്പോ ഫിർഔനും അവിടുത്തേതായ ഫിർഔന്റെ പരിവാരങ്ങളും മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെയും അവിടുത്തെ സ്വഹാബാക്കളെയും കൊല്ലാൻ വേണ്ടിയിട്ട് കടന്നു വരികയാണ്. ഓടിച്ചോടിച്ചുകൊണ്ട് ചെങ്കടലിന്റെ മുന്നിലേക്ക് കടന്നു വരികയാണ് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമും അവിടുത്തെ സ്വഹാബാക്കളും. അതാ ചെങ്കടലിന്റെ മുന്നിലേക്ക് വന്നുകൊണ്ട് നിൽക്കുന്ന സമയത്ത് സുബ്ഹാനല്ലാഹ്, മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ അനുയായികൾ വന്നുകൊണ്ട്, മൂസാ നബിയേ, നമ്മളതാ ചെങ്കടലിന്റെ മുന്നിൽ വന്നുകൊണ്ട് നിൽക്കുകയാണല്ലോ നബിയേ, നമ്മുടെ മുന്നിൽ ചെങ്കടലാണ്, പുറകിൽ ഫിർഔനാണ്, എങ്ങനെയാണ് രക്ഷപ്പെടുന്നത് നബിയേ, എങ്ങനെയാണ് രക്ഷപ്പെടുന്നത് നബിയേ? മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അവിടുത്തെ അനുയായികൾ അവിടുന്ന് ചോദിക്കുകയാണ്. ഇങ്ങനൊരു അവസ്ഥ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുമല്ലോ. തിരിച്ചും മറിച്ചും നോക്കാൻ പറ്റാത്തൊരവസ്ഥ, എല്ലാവിടവും കടങ്ങളുമായി പ്രയാസങ്ങളുമായി പ്രതിസന്ധികളുമായി ബിസിനസ്സും മുഴുവനും തകർന്ന് തരിപ്പണമായി കിടക്കുന്ന അവസ്ഥകള്, എങ്ങനെയാ ഒന്ന് രക്ഷപ്പെടുന്നത്? സുബ്ഹാനല്ലാഹ്, എങ്ങനെയാ ഒന്ന് രക്ഷപ്പെടുന്നത്? ഏതെങ്കിലും ഒരു മാർഗമുണ്ടോ റബ്ബേ? ഇത്രത്തോളം നിസ്കരിച്ചു നോമ്പ് പിടിച്ചു ദുആ ചെയ്തു പോയി, എന്നിട്ട് പോലും കാര്യങ്ങളൊന്നും റാഹത്തിലേക്ക് കടന്നു വരുന്നില്ലല്ലോ. ഇങ്ങനെ പ്രതിസന്ധിയിൽ ഘട്ടങ്ങളിൽ കൂടി കടന്നു പോകുന്ന ഒരുപാട് ഒരുപാട് കുടുംബങ്ങളുണ്ട്. എടാ ചെറുപ്പക്കാരാ, മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടുന്ന് ചെങ്കടലിന്റെ മുന്നിലേക്ക് വന്നപ്പോ ഇനി പോകാൻ ഒരു മാർഗമില്ലല്ലോ. അതാ ചെങ്കടലാണ് മുന്നിലുള്ളത്, പുറകിലതാ ഫിർഔനും സംഘവും കടന്നു വരികയാണ്. രക്ഷപ്പെടാൻ മാർഗമില്ല, രക്ഷപ്പെടാൻ മാർഗമില്ല. അല്ലാഹുവേ, അവിടുന്ന് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ അനുയായികൾ വന്നുകൊണ്ട് ചിലർ പറയുകയാണ്, മൂസാ നബിയേ, നമ്മൾ പെട്ടുപോയല്ലോ മൂസാ നബിയേ, നിങ്ങളെ കൊണ്ടുവന്നത് ഈ ചെങ്കടലിന്റെ മുന്നിൽ കൊണ്ടുവന്ന് കൊല്ലാൻ വേണ്ടിയിട്ടാണോ എന്ന് പോലും അനുയായികൾ ചോദിച്ചു എന്ന് ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കോ. അതാ അവിടുന്ന് മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടുന്ന് പറയുകയാണ്, നിങ്ങൾ പേടിക്കേണ്ട അനുയായികള്, നിങ്ങൾ പേടിക്കേണ്ട മുഅ്മിനീങ്ങള്, അള്ളാഹു നമ്മളോടൊപ്പമുണ്ടല്ലോ, അള്ളാഹു നമ്മളോടൊപ്പമുണ്ടല്ലോ, പിന്നെന്തിനാ നമ്മൾ പേടിക്കുന്നത്? മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടുന്ന് പറയുമ്പോ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടുന്ന് ദുആ ചെയ്തൊരു ദുആയുണ്ടെന്ന് പ്രിയപ്പെട്ടവരെ. ആ ഒരു ദുആയിലാണ് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അള്ളാഹു വലിയൊരു വാതായം അവിടെ തുറന്നു കൊടുക്കുകയാ, വല്ലാത്തൊരു വഴി അവിടെ തുറന്നു കൊടുക്കുകയാണ്. ഇതുവരെയും ആരും പ്രതീക്ഷിക്കാത്ത, ഒരാളും മനസ്സിൽ പോലും കാണാത്ത വലിയൊരു വഴിയതാ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അവിടുന്ന് തുറന്നു കൊടുക്കുകയാണ്. ആ ദുആയാണ് എന്റെ പ്രിയപ്പെട്ടവരെ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹുവിനോട് പറയുകയാണ്, ഇബ്നു മസ്ഊദ്, നിങ്ങൾക്ക് ഞാൻ ഒരു കാര്യം പഠിപ്പിച്ചു തരട്ടെയോ? ഇബ്നു മസ്ഊദ്, നിങ്ങൾക്ക് ഞാൻ ഒരു കാര്യം പഠിപ്പിച്ചു തരട്ടെയോ? അലാ ഉഅല്ലിമുക്കും കലിമാത്തിൽ ലതീ തകല്ലമു ബിഹാ മൂസാ.
ഹീന ജാവസൽ ബഹറ ഹീന ജാവസൽ ബഹറ ബിബനി ഇസ്രായീൽ. അല്ലാഹുവേ, മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടുത്തെ സംഘങ്ങളുമായി അനുയായികളുമായി ചെങ്കടലതാ കടന്നുപോയ ചരിത്രമുണ്ടല്ലോ. ആ ചെങ്കടലതാ തുറന്നു കൊടുത്തു പോകുന്ന ചരിത്രമുണ്ടല്ലോ. അല്ലാഹു സുബ്ഹാനഹു വ തആല മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് വഴി തുറന്നു കൊടുത്ത ദുആ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരട്ടെയോ? ഇബ്നു മസ്ഊദ്, മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹുവിനോട് അവിടുന്ന് പറയുകയാണ്, എന്ത് പ്രതിസന്ധി ഘട്ടങ്ങൾ നമ്മുടെ മുന്നിലേക്ക് കടന്നു വന്നാലും എന്റെ ചെറുപ്പക്കാരാ, പ്രിയപ്പെട്ട ഉമ്മമാര്, ഒരുപാട് ഒരുപാട് പ്രതിസന്ധി ഘട്ടങ്ങളിൽ കൂടി കടന്നു പോകുന്നവരാണ്, തീ തിന്നുകൊണ്ട് ജീവിക്കുന്നവരാണ്, ആത്മഹത്യ ചെയ്താലോ എന്ന് ആലോചിക്കുന്നവരാണ്, എങ്ങനെങ്കിലും ഒന്ന് കബറിലേക്ക് പോയാ മതി, മരിച്ചു പോയാ മതി, എങ്ങനെങ്കിലും ഒന്ന് ജീവൻ പോയാ മതി എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നവരാണ്. പേടിക്കണ്ട പെങ്ങളെ, അല്ലാഹു തആല ദുനിയാവിൽ എന്തെങ്കിലും ഒരു പ്രയാസം നമ്മുടെ മുന്നിലേക്ക് തന്നിട്ടുണ്ടെങ്കിൽ ആ പ്രയാസങ്ങളെ കളയാനും ആ പ്രയാസങ്ങളെ നീക്കാൻ അല്ലാഹു തആല ഉണ്ടെന്നുള്ള ഹൃദയത്തിന്റെ അകത്തളങ്ങളിൽ നിന്ന് യഖീൻ കടന്നു വരണം പെങ്ങള്. അല്ലാഹുവിന്റെ മുന്നിലേക്ക് വല്ലാത്തൊരു ഈമാനികമായ പ്രകാശം കൊടുക്കണം പെങ്ങള്. അവിടുന്ന് ചൊല്ലിക്കോ. മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടുന്ന് തന്റെ അനുയായികളുടെ മുന്നിൽ വെച്ചുകൊണ്ട് അല്ലാഹു റബ്ബുൽ ഇസ്സത്തായ തമ്പുരാന്റെ മുന്നിലേക്ക് കരങ്ങൾ ഉയർത്തിയിട്ട് ദുആ ചെയ്തൊരു ദുആയുണ്ട്. ഏത് ദുആയാണെന്നറിയുമോ? മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടുന്ന് ദുആ ചെയ്തു. ഹബീബായ തങ്ങള് മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹുവിനോട് ചോദിക്കുമ്പോ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹുണ്ട്, സഹാബാക്കളിൽ പ്രമുഖരായ മുഴുവൻ സഹാബാക്കളും അവിടെയുണ്ട്. ബലാ യാ റസൂലല്ലാഹ്, ബലാ യാ റസൂലല്ലാഹ്, പഠിപ്പിച്ചു തന്നാലും നബിയേ, പഠിപ്പിച്ചു തന്നാലും നബിയേ. അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. ഏത് പ്രസിദ്ധങ്ങൾ, ഏത് പ്രയാസങ്ങൾ നമ്മുടെ മുന്നിലേക്ക് കടന്നു വന്നാലും ദാരിദ്ര്യങ്ങളും പ്രയാസങ്ങളും ഞെരുക്കങ്ങളും എല്ലാം മാറണോ? അള്ളാഹുവേ, ഇസ്സത്തോടെ സലാമത്തോടെ ഐശ്വര്യത്തോടെ ജീവിക്കണോ? അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിച്ചു തരുന്ന ദുആയാണ്, അല്ലാഹുമ്മ ലക്കൽ ഹംദു വഇലൈക്കൽ മുസ്തഖാ വഅന്തൽ മുസ്തആൻ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം. ഒന്നും കൂടി ഒന്ന് പറഞ്ഞു നോക്കൂ. അല്ലാഹുമ്മ ലക്കൽ ഹംദു വഇലൈക്കൽ മുസ്തഖാ വഅന്തൽ മുസ്തആൻ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്.
സിമ്പിളായിട്ട് ചൊല്ലാൻ പറ്റുന്ന ദുആയാണ് എന്റെ പ്രിയപ്പെട്ടവര്. ലളിതമായി നമ്മുടെ നാവ് കൊണ്ട് ചൊല്ലാൻ പറ്റുന്ന ദുആയാണ്. ഈ ദുആ നമ്മുടെ സുബഹി നിസ്കാരത്തിന് ശേഷം നമുക്ക് ചൊല്ലാമല്ലോ. കിടന്നുറങ്ങുന്നതിന് മുമ്പ് നിങ്ങൾ ഈ ദുആ ചെയ്തിട്ട് കിടന്നുറങ്ങൂ. ഒരു മാസം പോലും വേണ്ട പെങ്ങള്, അള്ളാഹു നിന്റെ ദാരിദ്ര്യം മാറ്റി തരുന്നതാണ്, പ്രയാസം മാറ്റി തരുന്നതാണ്, ദുഃഖങ്ങൾ മാറ്റി തരുന്നതാണ്, ഞെരുക്കങ്ങൾ മാറ്റി തരുന്നതാണ്, ഭർത്താവിൽ നിന്നുള്ള പ്രയാസങ്ങൾ മാറ്റി തരുന്നതാണ്. വല്ലാത്ത പ്രയാസങ്ങളും ദുഃഖങ്ങളും അനുഭവിക്കുന്ന പെങ്ങള്, അള്ളാഹു നിന്റെ ബുദ്ധിമുട്ട് കാണുന്നവനാ, ആ പ്രയാസങ്ങൾ കാണുന്നവനാ, ദുരിതങ്ങൾ കാണുന്നവനാ. നിന്റെ ഹൃദയത്തിന്റെ അകത്തളങ്ങൾ നീ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ, അതൊക്കെ റബ്ബറിയുന്നവനാണ് പെങ്ങള്. രണ്ട് കരങ്ങളും ഉയർത്തിയിട്ട് നീ ദുആ ചെയ്തോ. അല്ലാഹുമ്മ ലക്കൽ ഹംദു വ ഇലൈക്കൽ മുസ്തകാ വഅന്തൽ മുസ്തആനു വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. 73 പ്രാവശ്യം ചൊല്ലിക്കോ, 73 പ്രാവശ്യം ചൊല്ലിക്കോ. ദാരിദ്ര്യങ്ങൾക്ക് വിടയാണ്, പ്രതിസന്ധി ഘട്ടങ്ങൾക്ക് വിടയാണ്, എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാ. മനസ്സിരുത്തിയിട്ട് ഈമാനോടുകൂടി ചൊല്ലിക്കോ പെങ്ങള്. അള്ളാഹുവിന്റെ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു അടക്കമുള്ള പ്രമുഖരാകുന്ന സ്വഹാബികൾക്ക് മുഴുവനും പറഞ്ഞു കൊടുത്തു പോകുന്നതായ ദുആയാണ്. അതുകൊണ്ട് പേടിക്കേണ്ട, ധൈര്യമായി ചൊല്ലിക്കോ. അള്ളാഹുവിന്റെ റസൂലല്ലേ പറഞ്ഞത്, ഹബീബായ തങ്ങളല്ലേ പറഞ്ഞത്, മദീനയുടെ മണവാളനല്ലേ പറഞ്ഞത്, നാളെ നമുക്ക് ശഫാഅത്ത് തരേണ്ട മുത്തല്ലേ നമുക്ക് പറഞ്ഞു തന്നത്. പേടിക്കേണ്ട പെങ്ങളെ, എല്ലാ ദാരിദ്ര്യങ്ങളും അവിടെ അവസാനിക്കുകയാണ്. ഒരുപാട് ഒരുപാട് പ്രയാസങ്ങൾ കൂടി കടന്നു പോകുന്നവരുണ്ട്, ഒരുപാട് പ്രശ്നങ്ങൾ കൂടി കടന്നു പോകുന്നവരുണ്ട്. അല്ലാഹു തആല സലാമത്താക്കട്ടെ ഇൻഷാ അല്ലാഹ്. ഈ ദുആ നിങ്ങൾ ചൊല്ലി, അല്ലാഹു തആല ഇത് പരിപൂർണമായ നിലയിൽ ചൊല്ലി അതിന്റെ റിള നേടാൻ അല്ലാഹു തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.